വർഷ ആ ഫംഗ്ഷന് ശേഷം തെറ്റിപ്പോയിരിക്കുകയാണ് വർഷയും ശ്രീകാന്തും. ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്കാണ്. ആ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ട് ശ്രീകാന്ത് എന്ത് ചെയ്യുന്നു, വർഷമില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ശ്രീകാന്ത് വീട്ടിലേക്കൊന്നും പോകുന്നില്ല. ശ്രീകാന്ത് ആ റെസ്റ്റോറൻറ്റിൽ ബാക്കി വെയിറ്റേഴ്സൊക്കെ താമസിക്കുന്ന ഒരു ചെറിയ റൂമിൽ താമസിക്കാം. വർഷ പിണ വർഷയുടെ പിണക്കം മാറ്റിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് എന്നെത്തുന്നു അന്ന് തിരിച്ച് ഞാനും പോകുന്നുള്ളൂ എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ വിഷമിച്ചിട്ടാണ് ശ്രീകാന്ത് അവിടെ താമസിക്കാൻ തീരുമാനിക്കുന്നത് കേട്ടോ. ഇപ്പം ഈ ശ്രീകാന്ത് ഇല്ലാത്തതുകൊണ്ട് ശ്രീകാന്തിനെ പല സമയത്തും രവീന്ദ്രൻ ഈ ശ്രീകാന്ത് ഉണ്ട് എന്ന് വിചാരിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന സീൻസൊക്കെ വരുന്നുണ്ട് കേട്ടോ നാളെ മറ്റന്നത്തെ എപ്പിസോഡ്സിലൊക്കെ. അപ്പോൾ ഇതെന്ത്, പിന്നെ ശ്രീകാന്ത് ഇല്ല ശ്രീകാന്ത് ഇല്ല എന്നുള്ളൊരു വർത്താനം ശ്രീകാന്തിൻ്റെ വീട്ടിൽ വരുന്നുണ്ടല്ലോ. അത് സച്ചിക്ക് രേവതിക്കൊക്കെ ഭയങ്കര വിഷമാവും. കാരണം എന്തൊക്കെ പറഞ്ഞാലും ശ്രീകാന്ത് എവിടെ അങ്ങനെ താമസിക്കാത്ത ആളാണ്, അച്ഛനെയും അമ്മേനെയും വിട്ട് താമസിക്കാത്ത ആളാണ്. ശ്രീകാന്തിന് എന്ത് പറ്റി? ശ്രീകാന്ത് രവീന്ദ്രൻ വിളിക്കുമ്പോഴും ശ്രീകാന്ത് അങ്ങനെ നല്ല രീതിക്കൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ. അപ്പം അത് രവീന്ദ്രന് വിഷമാവുന്നുണ്ട്. ഇനി ഒരിക്കലും ശ്രീകാന്ത് ഇങ്ങോട്ട് തിരിച്ചു വരില്ലേ എന്നുള്ളൊരു മനോഭാവമൊക്കെ അവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അപ്പം ഇതൊക്കെ മാറ്റിയിട്ട് എങ്ങനെയെങ്കിലും ശ്രുതിനെയും ശ്രീകാന്തിനെയും തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത് സച്ചി രേവതിയും കൂടി തീരുമാനിക്കുകയാണ്. കാരണം അവരുടെ ഭാഗത്തുനിന്നും കൂടി ചെറിയ രീതിയിലുള്ള ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അച്ഛന് വിഷമാവാതിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛന് ഒരു വട്ടം വയ്യാണ്ടേക്കായില്ല. അപ്പം അച്ഛന് ഇനി ഇത് ആലോചിച്ച് വേറൊരു വയ്യായൊന്നും ഉണ്ടാവണ്ട. അച്ഛന് വേണ്ടിയിട്ട് ശ്രീകാന്തിനെയും വർഷേനെയും തിരിച്ചു കൊണ്ടുവരാനൊരു ഒരു നീക്കം നടത്തുകയാണ് രേവതി സച്ചിയും കൂടിയിട്ട് കേട്ടോ. അതൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്ന എപ്പിസോഡിൽ വരുന്നത്. അപ്പോൾ വർഷയ്ക്കാണെന്ന് വെച്ചാൽ വർഷം എന്ത് തീരുമാനം എടുത്തു ആ വർഷ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ് വർഷ. അങ്ങനെ വർഷ പിറ്റേ ദിവസം സ്റ്റുഡിയോയ്ക്ക് പോകാൻ നിൽക്കുമ്പോൾ വർഷയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് നീ ഇപ്പോൾ എന്തായാലും ജോലിക്കൊന്നും പോകണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയും, അതെന്താ ഞാൻ ജോലിക്ക് പോകാണ്ടേ, ഇനിയെങ്കിലും നിനക്കിതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ, എന്തിനാ നീ ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ നിനക്കെന്ന് പറയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് ജോലി നിർത്താനൊന്നും പറ്റില്ല, അങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മേനെ കല്യാണം കഴിച്ചിട്ട് അച്ഛൻ ജോലിക്ക് പോകാതിരിക്കുന്നൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. ഇത് എൻ്റെ പാഷനാണ്, എനിക്ക് അതിന് പോയേ പറ്റുള്ളൂ എന്ന് പറയാണ്. ഈ വീട്ടിൽ ഇത്രയും വലിയ പ്രശ്നം നടന്നിട്ട് നീ എന്തിനാ ഇപ്പം എന്തായാലും പോകണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി പറയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് പകരം അവർ വേറെ ആളെ വെക്കും പറയുന്നുണ്ട്. അപ്പോൾ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ വേറെ ആളെ വെക്കുക വെച്ചാൽ അവർ വെച്ചോട്ടെ, നീ ഇനി പോണ്ട അറിയണം. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അച്ഛൻ അച്ഛനല്ലേ അടി കിട്ടിയത്, അപ്പോൾ അച്ഛൻ റെസ്റ്റ് എടുക്ക്, അതിന് ഞാനെന്തിന് റെസ്റ്റ് എടുക്കണം എന്ന് പറയാണ്. അച്ഛൻ്റെ ഭാഗത്തും തെറ്റുകളൊക്കെ ഉണ്ട്. അച്ഛന് കുറച്ച് മയത്തിലൊക്കെ സംസാരിക്കായിരുന്നു. രേവതി ചേച്ചീനെ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടല്ലേ ആ സച്ചിയേട്ടൻ തല്ലി എന്നൊരു സച്ചി തല്ലിയത് എന്നൊരു രീതിക്ക് വർഷ സംസാരിക്കുന്നുണ്ട് മധുസൂദനോട്. നിങ്ങൾ എന്തൊക്കെയൊക്കെ പറഞ്ഞാലും എനിക്ക് പോയേ പറ്റുള്ളൂ, എനിക്ക് എൻ്റെ ജോലിയാണ് വലുത്, ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല എന്ന് വർഷം അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ വർഷേനെ കാണാൻ വേണ്ടിയിട്ട് സ്റ്റുഡിയോയിൽ ആരെത്തുന്നുണ്ട്, Revathy എത്തുന്നുണ്ട്. Revathy കാണുമ്പോൾ ആദ്യം വർഷം സംസാരിക്കാതെ പോകുന്നുണ്ട്. അപ്പോൾ Revathy പറയുന്നുണ്ട്, വർഷം നിനക്ക് എന്നോട് ദേഷ്യമാണോ ചോദിച്ചാൽ എനിക്ക് നിന്നെ Revathy ചേച്ചിയോട് ദേഷ്യം, നീ പിന്നെ നിന്നെ വീട്ടിലേക്ക് വരാതിരിക്കുന്നതെന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്. അപ്പം അതെന്താണെന്ന് ചേച്ചിക്ക് അറിയില്ലേ അറിയാണ്. ഞങ്ങൾ കാരണമാണോ? ചേച്ചി കാരണമൊന്നുമല്ല, ചേച്ചിയുടെ ഭർത്താവ് കാരണമാണ് ഞാൻ വരാത്തത് പറയാണ്. അതിന് അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിക്കുകയാണ്. അതെന്താണെന്ന് ചേച്ചിക്ക് ഇനി മനസ്സിലായില്ലേ അദ്ദേഹം എന്താ ചെയ്തതെന്ന്? എൻ്റെ അച്ഛനെ എൻ്റെ മുന്നിലിട്ടിട്ട് പട്ടീനെ തല്ലും പോലെ തല്ലിയിട്ട് ആ അയാളുള്ള വീട്ടിലേക്ക് ഞാൻ വരണോ, അതാണോ ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ Revathy പറയാണ്, അയാൾ സച്ചേട്ടൻ അത്രയും ഒതുങ്ങി നിന്നതാണ്, അത്രയും ക്ഷമിച്ചിട്ടാണ് സംസാരിച്ചത്, നിന്റെ അച്ഛനാണ് പ്രശ്നം വഷളാക്കിയതെന്ന് പറയുന്നത്. അപ്പോൾ വർഷ പറയുന്നത് അച്ഛനൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ പറഞ്ഞതാണ്, അതിന് നിങ്ങളത് ക്ഷമയോടെ കേട്ട് ക്ഷമയോടെ പരിഹരിക്കുകയല്ലേ വേണ്ട, അതിന് തല്ലുകയാണോ ചെയ്യുക, അതാണ് അതിനുള്ള പരിഹാരം എന്ന് ചോദിക്കുകയാണ്. സച്ചിയേട്ടൻ അത്രയും നേരം ആ ഫങ്ഷൻ തുടങ്ങി തൊട്ട് അത്ര നേരം സച്ചിയേട്ടൻ ഒന്നും മിണ്ടാതിരിക്കുകയാണ്, ഒതുങ്ങി ഒരു ഭാഗത്തിരിക്കുകയായിരുന്നു. എന്നിട്ടും പല പ്രശ്നങ്ങളും സച്ചിയേട്ടൻ ദേഷ്യപ്പെടാനുള്ളത് ഉണ്ടായിട്ടും സച്ചിയേട്ടൻ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ പ്രശ്നത്തിലും സച്ചിയേട്ടൻ പരമാവധി ക്ഷമിച്ചിട്ട് സഹിച്ചിട്ടൊക്കെ സംസാരിച്ചത്. എന്നെ കള്ളത്തീന്നും മോഷ്ടിച്ചെന്നും ഞാൻ മോഷ്ടിച്ചു കൊടുക്കുന്ന പൈസ കൊണ്ടാണ് സച്ചിയേട്ടൻ കള്ളു കുടിക്കുന്നതെന്നും എൻ്റെ വീട്ടുകാരൊക്കെ മോഷ്ടിക്കുന്നവരാണെന്നും ആ കുടുംബത്തിൽപ്പെട്ടവരാണെന്നും ഞാൻ അങ്ങനെ വളർന്നതാണെന്നും എന്നെ അങ്ങനെ വളർത്തിയതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ സച്ചിയേട്ടനെ എങ്ങനെ സഹിക്കുക? എനിക്ക് തന്നെ അത് കേട്ടിട്ട് എന്ത് പോലെയായി. സച്ചിയേട്ടൻ അത് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് സച്ചിയേട്ടൻ അങ്ങനെ ചെയ്തത്, നമ്മുടെ അച്ഛന് പോലെ അത് സഹിച്ചിട്ടില്ല എന്ന് പറയാനുണ്ട്. അപ്പോൾ വർഷയ്ക്ക് തോന്നി ഇങ്ങനെയൊക്കെ അച്ഛൻ പറഞ്ഞല്ലോ എന്നുള്ളത്. അപ്പോൾ വർഷം ഒന്നും പറയില്ല, വർഷം വിഷമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ Revathy പറയൂ, വർഷം നിനക്ക് നിന്നെ വീട്ടിലേക്ക് വിളിക്കാനാണ് ഞങ്ങൾ വന്നത്, ഞാൻ വേണിച്ച Revathy സച്ചിയേട്ടൻ ചെയ്തതിന് ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് മാപ്പ് പറയാന്ന് പറയാണ്. അപ്പോൾ ചേച്ചിയാണോ മാപ്പ് പറയും, ചേച്ചി മാപ്പ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ചോദിക്കുകയാണ്. എന്തേലും ഞാൻ മാപ്പ് പറഞ്ഞിട്ടാണെങ്കിലും നീ എൻ്റെ വീട്ടിലേക്ക് വരണം, ഒന്നെങ്കിൽ അച്ഛന് വയ്യാണ്ടിരിക്കില്ലേ, ഇനി നിങ്ങളുടെ കാര്യം ആലോചിച്ച് അച്ഛൻ ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് വരണം, ശ്രീകാന്തിനെ കൂട്ടിയിട്ട് വർഷ വീട്ടിലേക്ക് തിരിച്ചു വരണം എന്ന് പറയുകയാണ്. സച്ചിയേട്ടൻ ചെയ്തത് തെറ്റാണ്, സമ്മതിച്ചു, പക്ഷെ നിൻ്റെ അച്ഛനാണ് അത് തുടങ്ങി വെച്ചത്, എന്നെ അത്രയും അപമാനിച്ചുകൊണ്ടാണ് സച്ചിയേട്ടൻ അങ്ങനെ ചെയ്തത്. ഇപ്പോൾ ശ്രീകാന്തും നിനക്ക് വിഷമായി എന്നുള്ള കാര്യത്തിലല്ലേ ശ്രീകാന്തും കൂടി വീട്ടിലേക്ക് വരാതിരിക്കുന്നത്, അപ്പോൾ ശ്രീകാന്ത് നിനക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ലേ, അതുപോലെ സച്ചിയേട്ടനെ എന്നെ സപ്പോർട്ട് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷെ അത് അടി കയ്യാങ്കളിയിലാണ് അവസാനിച്ചത്. നിങ്ങൾക്ക് നല്ല വിഷമമായിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ നീ അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കണ്ട, നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയല്ലേ, വിദ്യാഭ്യാസമുള്ള കുട്ടിയല്ലേ, എന്നെ ഇങ്ങനെയൊക്കെ അപമാനിച്ചപ്പോൾ സച്ചിയേട്ടൻ്റെ കൺട്രോൾ പോയി, അതുകൊണ്ടാണ് സച്ചിയേട്ടൻ അങ്ങനെയൊക്കെ ചെയ്തത്, നീ ഇനി അത് മനസ്സിൽ വെക്കരുത്, എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് Revathy കരഞ്ഞിട്ട് ശ്രുതിയുടെ കാല് പിടിക്കണ പോലെ പറഞ്ഞിട്ടാണ് ശ്രുതി വീട്ടിലേക്ക് തിരിച്ചു വരിക. അങ്ങനെ ശ്രീകാന്തിനെ കാണാൻ സച്ചിയും പോകുന്നുണ്ട്. സച്ചിയും പറയുന്നൊക്കെ ഉണ്ട്, പക്ഷെ സച്ചി പറയുന്നതൊന്നും ശ്രീകാന്ത് അംഗീകരിച്ചു കൊടുക്കില്ല. ശ്രീകാന്ത് വീട്ടിലേക്ക് വർഷം വന്നാൽ മാത്രം ഞാൻ വരുള്ളൂ എന്ന് ശ്രീകാന്ത് ഒറ്റ കാലിൽ നിൽക്കുക ചെയ്യുക കേട്ടോ. ഇതൊക്കെ ഇനി നമുക്ക് വരാൻ പോകുന്ന എപ്പിസോഡ്സാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.